കുറേ കാലത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു മുക്കൂറ്റി മാല കെട്ടിയിട്ട് അമ്പലത്തിൽ കൊണ്ട് കൊടുക്കണം എന്നുള്ളത്. ഇത് ഗണപതി ഭഗവാനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ നാളുകളായിട്ട് ഇത് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിലും ഇത് പോയി പറമ്പിലൊക്കെ ഇറങ്ങി പറിച്ച് അത് കെട്ടി അങ്ങനെ കൊടുക്കേണ്ട കൊടുക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ കുറേ നാളായിട്ട് പെൻഡിങ് നിൽക്കുന്ന ഒരു സംഭവമായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെ പെൻഡിങ് ഇടണ്ട, ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വഴിയിലും അതുപോലെ തോടിൻ്റെ സൈഡിലും ഒക്കെ ആയിട്ട് നടന്ന് മുക്കുറ്റി പറിച്ച് ആ തോട്ടിൽ തന്നെ ചെന്ന് കഴുകിയിട്ട് അങ്ങനെ തന്നെ കെട്ടിയാണ് അമ്പലത്തിൽ കൊണ്ട് കൊടുത്തത്. കെട്ടാൻ എന്നെ അമ്മ സഹായിച്ചായിരുന്നു. പക്ഷേ പറയുന്ന പോലെയല്ല, ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പായിരുന്നു വെള്ളത്തിന്. ജസ്റ്റ് നമ്മൾ ആ ഒരൊറ്റ തവണ കാല് നനയ്ക്കുന്ന സമയത്തേ ഉള്ളൂ. പക്ഷേ നമ്മളങ്ങ് ആ ഒരു ആ ഒരു സെക്കൻഡ് നമ്മൾ എവിടെയാണെന്ന് പോലും അറിയില്ലാത്ത പോലെ അതുപോലെ തണുപ്പായിരിക്കും. അറിയാലോ ഹൈ റേഞ്ചിൻ്റെ അവസ്ഥ, തണുപ്പത്ത് ഈ ഒരു ടൈമിൽ നല്ല തണുപ്പായിരിക്കും. Then ഞാനത് നല്ലപോലെ വാഷ് ചെയ്തു. ഒഴുകുള്ള ഒഴുക്കുള്ള വെള്ളത്തിൽ എന്ത് സാധനം കഴുകിയാലും നന്നായിട്ട് ക്ലീൻ ആകും. സോ അടിപൊളിയായിട്ട് കഴുകി അത് കെട്ടി അമ്പലത്തിൽ കൊണ്ടുപോയി.